ഖത്തറിൽ ലുസൈൽ ബൊലേവാദിൽ പുതുവർഷം ആഘോഷിക്കാനെത്തിയത് 3 ലക്ഷം പേർ. വെടിക്കെട്ടിന്റെയും ഡ്രോൺ ഷോയുടെയും അകമ്പടിയോടെയാണ് ആഘോഷം നടന്നത്.
പുതുവർഷത്തെ വരവേൽക്കാൻ ലുസൈൽ ബൊലേവാദിലേക്ക് ജനം ഒഴുകിയെത്തി. സ്വദേശികളും പ്രവാസികളും വിനോദസഞ്ചാരികളുമെല്ലാം ചേർന്നപ്പോൾ ലുസൈൽ മനുഷ്യക്കടലായി മാറി. വൈകിട്ട് 6 മണി മുതൽ തുടങ്ങിയ ആഘോഷ പരിപാടികൾ പുതുവർഷ പിറവി വരെ തുടർന്നു.
Happy New Year!
Happy New Year to everyone. First ടൈമാണ് ഖത്തറിൽ ആദ്യമായിട്ട് ഈ ഫയർ വർക്ക് കാണാനിവിടെ വരുന്നത്. അമേസിങ്, ഒന്നും പറയാനില്ല.
മൊത്തത്തിൽ സൂപ്പറായിരുന്നു. Happy New Year, everyone.
Laser show, DJ, drone show, stage ഷോകൾ എന്നിവ ആഘോഷങ്ങൾക്ക് നിറം പകർന്നു.
ഫുള്ളായിട്ട് എൻജോയ് ചെയ്ത്. ലാസ്റ്റ് ഇയർ ഇവിടെ ഇങ്ങനെ ഇന്ന 2025-ന്റെ സെലിബ്രേഷൻ കൊഞ്ചം ജാസ്തിയാവുണ്ട്. ഡ്രോൺ ഷോസിന്റെ പരിപാടി വന്ന് അടിപൊളി.
സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു. 10 മിനിറ്റ് അടിച്ചാ പൊളിച്ച്.
Happy New Year! We are happy with the fireworks. It was amazing. You like it? Of course.
പതിവിന് വിപരീതമായി ഖത്തറിൽ ഇത്തവണ ലുസൈൽ ബൊലേവാദിൽ മാത്രമാണ് പുതുവർഷാഘോഷം നടന്നത്. അതിനാൽ തന്നെ വൻ ജനക്കൂട്ടമാണ് ഇവിടെ തടിച്ചുകൂടിയത്. ലുസൈൽ ബൊലേവാദിൽ നിന്നും ഫൈസൽ ഹംസ, മീഡിയ വൺ.